കൂട്ടുകാർ, ഫ്രണ്ട്സ്. മുതിർന്നവർ ആയാലും ഞങ്ങൾ കുട്ടികൾ ആയാലും കൂട്ടുകാരില്ലാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല, അല്ലേ?
കളിക്കാനും സംസാരിക്കാനും ഒന്നിച്ചിരിക്കാനും കൂട്ടുകാരില്ലാത്തത് ആലോചിക്കാനേ വയ്യ.
എന്നാൽ എല്ലാവരും പറയുന്നത് ആഴമേറിയ friendship ഇപ്പോൾ ഇല്ല എന്നാണ്.
അത് വാട്സാപ്പിലും ഇൻസ്റ്റഗ്രാമിലും friendship ബാൻഡിലും ചെറിയ ചെറിയ ഗിഫ്റ്റിലും ഒതുങ്ങിപ്പോയോ? അത് കുറച്ചൊക്കെ ശരിയല്ലേ?
എന്നാൽ ഞങ്ങൾ ഉൾപ്പെടെയുള്ള ഈ പുതിയ തലമുറയ്ക്ക് അറിയാത്ത ആഴമേറിയ സുഹൃത്ത് ബന്ധങ്ങൾ പുരാണത്തിലും ചരിത്രങ്ങളിലും ഇതിഹാസങ്ങളിലുമുണ്ടത്രേ.
അതിൽ തന്നെ ഏറ്റവും ഗാഢവും ദിവ്യവുമായ സൗഹൃദമാണ് ദരിദ്രനിൽ ദരിദ്രനായ കുചേലന്റെയും സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെയും.
ഒരു യഥാർത്ഥ സുഹൃത്ത് എങ്ങനെയാകണമെന്നും
സൗഹൃദം എത്രമാത്രം വിലപ്പെട്ടതാണെന്നും മനസ്സിലാക്കി തരുവാൻ വേണ്ടി
മംഗഫ് ഈസ്റ്റ് യൂണിറ്റ് നിങ്ങൾക്ക് മുന്നിൽ കാഴ്ചവെക്കുന്ന ഒരു ചെറു പുരാണ നാടകം കൃഷ്ണ കുചേല സൗഹൃദം.
ॐ गुरुर्ब्रह्मा गुरुर्विष्णु गुरुर्देवो महेश्वरः गुरुर्साक्षात् परब्रह्मः तस्मै श्रीगुरुवे नमः।
അമ്പാടിക്കണ്ണനുണ്ണി മുരളീധരാ, അമ്പാടിക്കണ്ണനുണ്ണി മുരളീധര, അൻപോടെ എന്നരികെ ഓടി വരൂ. സപ്തസ്വരരാഗങ്ങൾ പാടി വരൂ, സപ്തസ്വരരാഗങ്ങൾ പാടി വരൂ. ആ വേണുഗാനത്തിൻ മധു പകരൂ. ഓ
അമ്പാടിക്കണ്ണനുണ്ണി മുരളീധര, അൻപോടെ എന്നരികെ ഓടി വരൂ.
അണിഞ്ഞൊരുങ്ങാൻ കണ്ണാ നീ വന്നാട്ടെ, അടങ്ങിയൊതുങ്ങി എൻ മുന്നിൽ നിന്നാട്ടെ. കളിചിരി തന്നൊളി ചിതറും കണ്ണാ നിന്നെ കൺനിറയെ ഞാനൊന്നു കണ്ടോട്ടെ.
അമ്പാടിക്കണ്ണനുണ്ണി മുരളീധര, അൻപോടെ എന്നരികെ ഓടി വരൂ.
ഏറെക്കാലത്തെ ഗുരുകുലവാസത്തിന് ശേഷം ഭഗവാൻ ശ്രീകൃഷ്ണൻ ദ്വാരകയിലേക്കും സുദാമാവ് സ്വഗൃഹത്തിലേക്കും മടങ്ങുകയുണ്ടായി. എന്നാൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സദ്യത്തിനായി വരുന്ന സുദാമാവും കുടുംബവും അതികഠിനമായ ദാരിദ്ര്യത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത്. പഴകി മുഷിഞ്ഞു കീറിയ വസ്ത്രങ്ങൾ ധരിച്ചിരുന്നതിനാൽ അദ്ദേഹം കുചേലൻ എന്നറിയപ്പെട്ടു.
സ്വാമി, ഈ ദാരിദ്ര്യ ദുഃഖം എനിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരിക്കുന്നു. ഈ ഭവനത്തിൽ ഒരു പിടി ധാന്യം പോലുമില്ല. പട്ടിണി കിടന്ന് നമ്മുടെ കുട്ടികൾ എല്ലും തോലുമായി.
ദേവി എന്നോട് ക്ഷമിക്കൂ. ഈ സാധു ബ്രാഹ്മണൻ ഇതിൽ കൂടുതൽ എന്ത് ചെയ്യുവാനാണ്?
നമുക്ക് വിശപ്പ് സഹിക്കുവാൻ സാധിക്കും, പക്ഷേ നമ്മുടെ കുട്ടികൾ, അവർക്ക് ആഹാരം നൽകേണ്ടത് നമ്മുടെ കർത്തവ്യമല്ലേ?
ഇതിനെന്താണൊരു പരിഹാരം? ഞാൻ എന്ത് ചെയ്യണമെന്നാണ് ദേവി പറയുന്നത്?
അങ്ങും ദ്വാരകാധിപൻ ശ്രീകൃഷ്ണ ഭഗവാനും ബാല്യകാല സ്നേഹിതരല്ലേ? അദ്ദേഹത്തെ ചെന്ന് കണ്ട് സഹായം അഭ്യർത്ഥിച്ചാൽ നമുക്കൊരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. സ്വാമി, ഞാൻ അങ്ങയോട് കേണപേക്ഷിക്കുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയെങ്കിലും അങ്ങ് ഭഗവാനെ ചെന്ന് കാണുകയേ.
അങ്ങനെയാകട്ടെ, ഞാൻ അദ്ദേഹത്തെ പോയി കാണാം. പക്ഷേ ഇത്രയും നാളുകൾക്ക് ശേഷം ഈ രൂപത്തിൽ എന്നെ കണ്ടാൽ അദ്ദേഹത്തിന് എന്നെ തിരിച്ചറിയാൻ സാധിക്കുക പോലുമില്ല.
എങ്കിലും കുട്ടികൾക്ക് വേണ്ടി ഞാൻ അദ്ദേഹത്തെ പോയി കാണാം. പക്ഷേ കാണിക്കയായി ഞാൻ എന്താണ് ഭഗവാന് കൊണ്ടുപോവുക?
സ്വാമി, അങ്ങയുടെ സ്നേഹിതന്റെ പ്രിയപ്പെട്ട ഭക്ഷണമാണല്ലോ അവിൽ. അങ്ങ് ഇവിടെ തന്നെ നിൽക്കൂ. ഞാൻ അയൽപ്പക്കത്ത് നിന്ന് രണ്ടു പിടി അവിൽ വാങ്ങി തന്നയക്കാം.
നാളെ നാളെ എന്നായിട്ട് ഭഗവാനെ കാൺമാനിത്ര നാളും പുറപ്പെടാത്ത ഞാൻ ഇന്നു ചെല്ലുമ്പോൾ നാളിക നയനെന്തു തോന്നുമോ നമ്മോട്? നാളിനം കരിമ്പനമേലെയ്ത പോലെയോ, എയ്ത പോലെയോ. ഗുരുകുലം തന്നിൽ നിന്നും പിരിഞ്ഞതിൽ പിന്നെ കണ്ണൻ തിരുവടി ചെന്നു കാണാ തരപ്പെടാതെ കരയറ്റ സംസാരത്തിൻ ദുരിതത്തിൽ വീണു മുങ്ങി കഴിഞ്ഞതിൽ തമ്പുരാനെ കരുതിടല്ലേ, കരുതിടല്ലേ.
ഭജരേ നന്ദഗോപാല ഹരേ, ഭജരേ നന്ദഗോപാല ഹരേ, ഭജരേ നന്ദഗോപാല ഹരേ, ഭജരേ നന്ദഗോപാല ഹരേ. ഭജരേ നന്ദഗോപാല ഹരേ, ഭജരേ നന്ദഗോപാല ഹരേ, ഭജരേ നന്ദഗോപാല ഹരേ, ഭജരേ നന്ദഗോപാല ഹരേ.
Krishna Krishna Hare Krishna.
അജിത ഹരേ ജയ മാധവ കൃഷ്ണ അജിത ഹരേ ജയ മാധവ കൃഷ്ണ അപരാധമെന്തു ചെയ്തു പാവമീ തോഴൻ. അജിത ഹരേ ജയ മാധവ കൃഷ്ണ. അറിയാത്ത മായകളിൽ അടിതെറ്റി വീഴും നേരം അവിടുന്ന് ഭഗവാനേ അടിയനെ കാത്തിടണേ. അജിത ഹരേ ജയ മാധവ കൃഷ്ണ. അജിത ഹരേ ജയ മാധവ കൃഷ്ണ.
അല്ലയോ പ്രിയ സതീർത്ഥ്യ സുദാമ, അങ്ങയെ കണ്ടതിൽ ഞാൻ എത്രമാത്രം സന്തോഷവാനാണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കുവാൻ വാക്കുകൾ കിട്ടുന്നില്ല. സുദാമ, ഇത് എന്റെ പ്രിയ പത്നി രുക്മിണി ദേവി.
അങ്ങേക്ക് എന്റെ വിനീത നമസ്കാരം. അങ്ങയെക്കുറിച്ച് സ്വാമി പറഞ്ഞ് ധാരാളം കേട്ടിട്ടുണ്ട്. നേരിട്ട് കാണാൻ സാധിച്ചതിൽ വളരെ സന്തോഷം.
ഞാൻ നമ്മുടെ ഗുരുകുലലീലകളും ചിന്തിച്ചിരിക്കാറുണ്ട്. ഒരിക്കൽ വിറക് തേടി കൊടുങ്കാട്ടിലെത്തി കാറ്റിലും മഴയിലും ഇരുട്ടിൽ ദിക്കറിയാതെ രാത്രി കഴിഞ്ഞത് ഓർമ്മയില്ലേ?
ഉണ്ട്. വിറകുമായി മടങ്ങിയെത്തിയ നമ്മെ ഗുരു കെട്ടിപ്പുണർന്നതും അനുഗ്രഹിച്ചതും ഓർമ്മയുണ്ട്.
പറയൂ സുദാമ, താങ്കൾ എനിക്കായി എന്താണ് കൊണ്ടുവന്നിരിക്കുന്നത്? ഒന്നും കൊണ്ടുവരാതിരിക്കില്ല എന്ന് എനിക്കറിയാം. ആ, എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ.
അയ്യോ, അത് കൃഷ്ണ.
ആഹാ, അങ്ങ് എന്റെ പ്രിയഭക്ഷണമായ അവലാണല്ലോ കൊണ്ടുവന്നിരിക്കുന്നത്. എനിക്ക് വളരെയേറെ സന്തോഷമായി. നന്ദി സുദാമ. എന്തായാലും അങ്ങ് ഇനി കുറച്ചു നേരം വിശ്രമിക്കൂ. നല്ല സ്വാദിഷ്ടമായ അവൽ.
സ്വാമി, അരുതേ.
ദേവി, എന്തിനാണ് നമ്മെ തടയുന്നത്?
ഒരു പിടി അവലിനാൽ തന്നെ സുദാമാവിന് സർവ്വ സൗഭാഗ്യങ്ങളും ലഭിച്ചു കഴിഞ്ഞു. അങ്ങ് ഇനിയും ഇത് ഭക്ഷിച്ചാൽ?
പരിഭ്രമിക്കേണ്ട പത്നി. പറഞ്ഞത് കൊള്ളാം ഞാനും പരമഭക്തരെ കണ്ടങ്ങിളിക്കും നേരം പരവശനായി കൃപ കൊണ്ടെന്നെയും മറന്നു പോവും ഞാൻ. ദേവി, അദ്ദേഹത്തിന്റെ പവിത്ര സ്നേഹത്തിൽ ഞാൻ എന്നെ തന്നെ മറന്നുപോയി.
മേതുര ഭക്തിയുള്ള മാതൃശാം സുഖമന്യേ മേതുര ഭക്തിയുള്ള മാതൃശാം സുഖമന്യേ അജിത ഹരേ ജയ മാധവ വിഷ്ണു അജമുഖ ദേവ
ഭഗവാന്റെ സൗഹൃദം മാത്രം മോഹിച്ച് മറ്റൊന്നും ആവശ്യപ്പെടാതെ സുദാമ സ്വഗൃഹത്തിലേക്ക് യാത്രയായി. ഭഗവാൻ.
സ്നേഹവും സൗഹൃദവും ആതിഥ്യ മര്യാദയും മാത്രം മനസ്സിലോർത്ത് സ്വന്തം ഭവനത്തിലെത്തിയ കുചേലൻ ഭഗവാൻ തനിക്കായി മറ്റൊരു ദ്വാരക തന്നെ തീർത്തിരിക്കുന്നത് കണ്ട് സ്തബ്ധനായി നിന്നുപോയി. ഈ മാറ്റങ്ങൾ അത്രയും തന്റെ മേലുണ്ടായിരുന്ന സ്നേഹത്തിന്റെ പ്രതിഫലനമായിരുന്നല്ലോ എന്നോർത്ത് കുചേലൻ അത്യന്തം ഭക്തിയോടെ ശ്രീകൃഷ്ണ ഭഗവാനോട് മനസ്സിൽ നന്ദി പറഞ്ഞു.
വളരെ മനോഹരമായ ഈ നാടകം അവതരിപ്പിച്ച അഞ്ജന, ഹിമ, കീർത്തന, പ്രതിഭ, മാളവിക, ആദിയ, ആദിലക്ഷ്മി, അതിഥി, അമ്യൂക, ദേവനന്ദ, അമാലിയ, തീർത്ഥ.